എല്ലാവർക്കും സ്വാഗതം. സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മൾ എത്ര ആത്മാർത്ഥമായി അങ്ങോട്ട് സ്നേഹിച്ചാലും അതേ രീതിയിൽ തിരിച്ച് നമ്മളോട് ആത്മാർത്ഥത കാണിച്ചു കൊള്ളണമെന്നില്ല പല ആളുകളും. തുടക്കത്തിലൊക്കെ നല്ല രീതിയിൽ സ്നേഹിച്ചു പോയിരുന്ന ആളുകൾ പിന്നീട് ആ സ്നേഹത്തിന് അകൽച്ച സംഭവിക്കാൻ തുടങ്ങുന്ന പല ആളുകളുമുണ്ട്. ചില ആളുകൾക്ക് അങ്ങോട്ട് സ്നേഹം കാണിച്ചാൽ തിരിച്ച് ഇങ്ങോട്ട് കിട്ടാത്തവരുമുണ്ട്, ഒരു വൺ സൈഡ് സ്നേഹം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ അവരവരാഗ്രഹിക്കുന്ന വ്യക്തിയെ എങ്ങനെ നമ്മളുടെ വരുതിയിലാക്കാൻ കഴിയും, നമ്മളെ ഒരുപാട് സ്നേഹിച്ച് നമ്മൾ പറയുന്ന രീതിയിൽ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ കൂടെ നിർത്താൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ചില ആളുകൾക്ക് അവരുടെ മനസ്സിൽ തന്നെ ഉണ്ടാവും, ഞാൻ എന്ത് കാര്യം ആഗ്രഹിച്ചാലും നടക്കില്ല, എനിക്കൊരു കാര്യങ്ങളും നല്ല രീതിയിൽ സംഭവിക്കില്ല എന്നുള്ള ചിന്താഗതി. അങ്ങനെ നടക്കാത്ത ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് നിങ്ങൾക്കത് പോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളാ ഉദ്ദേശിച്ച കാര്യം വളരെ പെട്ടെന്ന് തന്നെ നടക്കും. ഇന്നിപ്പോൾ പറയാൻ പോകുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ചിലപ്പോൾ അങ്ങോട്ടേ സ്നേഹം ഉണ്ടാവുള്ളൂ, അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ട് ഇപ്പോൾ കുറച്ച് അകൽച്ചയിൽ നിൽക്കുന്നവർ, അങ്ങനത്തെ ആളുകൾക്കൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തി നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കാൻ ചെയ്യേണ്ടത് കുറച്ച് രാമച്ചവും കുറച്ച് കർപ്പൂരവും എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിനാവശ്യമായ സാധനം ഈ പറഞ്ഞ രണ്ടും, പിന്നെ ഒരു തളിര് വാഴയുടെ ചെറിയൊരു കഷ്ണം ഇലയുമാണ് ഇതിനാവശ്യം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു വെള്ള പേപ്പർ എടുത്ത് നിങ്ങളുടെയും നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്ന ആ വ്യക്തിയുടെയും പേര് അതിലെഴുതുക. രണ്ടു പേരുടെയും പേരെഴുതിയതിന് ശേഷം കുറച്ച് രാമച്ചും കുറച്ച് കർപ്പൂരം ഇട്ട് പൊതിയുക. നന്നായി പൊതിഞ്ഞ് ഒരു ചുവന്ന നൂല് കൊണ്ട് അത് കെട്ടുക. കെട്ടിയതിന് ശേഷം ഈ വാഴൻ്റെ ഇലയിൽ വെച്ച് പൊതിയുക. പൊതിഞ്ഞ് നിങ്ങൾ കയ്യിൽ പിടിച്ച് നല്ല രീതിയിൽ മനസ്സിൽ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നല്ല രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. അത് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് നിങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹം നടക്കും ഇതോടുകൂടി എന്ന് പ്രാർത്ഥിച്ച് നിങ്ങളത് സൂക്ഷിച്ച് വെക്കുക. അത് 21 ദിവസം നിങ്ങളത് സൂക്ഷിച്ച് വെക്കണം. ഈ 21 ദിവസവും എന്നും രാവിലെ പോയി നിങ്ങളത് കൈകൊണ്ട് തൊടണം. ഈ 21 ദിവസം നിങ്ങളത് ചെയ്യുമ്പോൾ നിങ്ങൾ ചുരുങ്ങിയതൊരു 7 ദിവസം അല്ലെങ്കിൽ ഒരു 10 ദിവസം ഒക്കെ ആകുമ്പോഴേക്കും നിങ്ങൾക്കതിൻ്റെ ഫലം കണ്ടു തുടങ്ങും. നിങ്ങളിത് പൂർണ്ണ വിശ്വാസത്തിൽ വേണം ചെയ്യാൻ. ഒരിക്കലും ഇത് നടക്കുകയാണെങ്കിൽ നടക്കട്ടെ എന്നുള്ള ഒരു അർദ്ധവിശ്വാസത്തിൽ ചെയ്യരുത്. പൂർണ്ണ വിശ്വാസത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം നടക്കും എന്ന രീതിയിൽ വേണം നിങ്ങൾ ചെയ്യാൻ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കാര്യം നടക്കുക തന്നെ ചെയ്യും. ഇത് ചെയ്യാൻ ഏറ്റവും പറ്റിയ നല്ല സമയം രാവിലെയാണ്. രാവിലെ കുളി കഴിഞ്ഞ് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ പിന്നെ രാത്രിയിലും ചെയ്യാം. രാത്രി കിടക്കുന്നതിന് മുൻപ് ഇത് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് കിടക്കാം. ഇത് സൂക്ഷിക്കുന്നത് നിങ്ങൾ വൃത്തിയുള്ള സ്ഥലത്ത് സൂക്ഷിക്കുക. സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഈ 21 ദിവസം നമ്മൾ മറക്കാതെ അത് പോയി കൈകൊണ്ട് തൊടണം എന്നുള്ളതൊരു നിർബന്ധമായ കാര്യമാണ്. അങ്ങനെ നിങ്ങളത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ ഒരു എനർജി, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു രീതിക്കുള്ള ഒരു എനർജി ആ വ്യക്തിയിലേക്ക് എത്തുകയും ആ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണോ അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടുകയും ചെയ്യും. ഇപ്പോൾ പല ആളുകൾക്കും ഉണ്ടാവും, സ്നേഹിക്കുന്ന വ്യക്തി പണ്ട് കാണിച്ചിരുന്ന അല്ലെങ്കിൽ മുന്നേ കാണിച്ചിരുന്ന ആ ഒരു സ്നേഹം നിങ്ങളോട് ഇപ്പോൾ ഇല്ലാത്തൊരവസ്ഥ, നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വഴക്കിടുന്നതും കുറ്റപ്പെടുന്നതുമായ ഒരവസ്ഥ, കുറ്റപ്പെടുത്തുന്നതുമായ ആ അവസ്ഥയിലാണ് എങ്കിൽ നിങ്ങൾക്ക് അവരുടെ ഒരു നല്ല രീതിക്കുള്ള പെരുമാറ്റം കിട്ടാനും അവർക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹം തോന്നി നിങ്ങളെ വിട്ടുപോകാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾ അത്രയും ഒരു ഗൗരവത്തിൽ ആ ഒരു കാര്യത്തിന്, ആ ഒരു ഇതിനെ അത്രയും വൃത്തിയുള്ള സ്ഥലത്ത് സൂക്ഷിക്കുകയും അത്ര ഗൗരവപരമായി മനസ്സിൽ അത്രയും നമ്മളത് നടക്കുമെന്ന് പൂർണ്ണ വിശ്വാസത്തോടും കൂടിയിട്ടാണ് നിങ്ങളത് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു 7 ദിവസം അല്ലെങ്കിൽ ഒരു 10-11 ദിവസം ആകുമ്പോഴേക്കും നിങ്ങൾക്കതിൻ്റെ മാറ്റം എന്തായാലും ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇത് കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉപകാരപ്രദമായ വീഡിയോക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.